ഗൈസ്, ഇന്നൊരു സർപ്രൈസ് റിവീൽ ദിവസമുണ്ട്. ഞാൻ രാവിലെ തന്നെ അമ്പലത്തിൽ വന്നേക്കാണ്. അപ്പം ഇവിടെ വെച്ചിട്ടല്ല സർപ്രൈസ് പറയുന്നത്, പറയുന്ന ആളും ഇവിടെ ഇല്ല, നമ്മൾ വേറെ സ്ഥലത്തോട്ട് പോകണം. ഓക്കെ, നമ്മൾ സംഭവ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടുന്ന് ഈ ഒരു ചലഞ്ച് കൊടുത്തിട്ടാണ് ഇറക്കിയിരിക്കുന്നത് കേട്ടോ പുള്ളിനെ. അതായത് നമ്മൾ ചെക്കിൻ ആയതിനു ശേഷം ഞാൻ റൂമിൽ വന്നിട്ടൊരു സ്ലിപ്പ് കൊടുത്തു. സ്ലിപ്പിൽ ഗോ ടു റിസപ്ഷൻ ആണ്. അപ്പോൾ റിസപ്ഷനോട്ട് പോവുകയാണ്. എന്ത് സർപ്രൈസ് എന്നൊന്നും അറിയാണ്ട് പുള്ളി ഒരു ചലഞ്ചായിട്ട് എടുത്തിട്ട് അങ്ങ് പോവുകയാണ്. ഇനി കുറേ ക്ലൂ ഞാനിപ്പോൾ ഇങ്ങനെ കൊടുക്കും, ലാസ്റ്റാണ് കേട്ടോ കണ്ടുപിടിക്കുന്നത്.
എങ്കിൽ നമുക്ക് നോക്കാം, മാറ്റി വാങ്ങിക്കാം.
എന്ത് സാധനം?
അതിപ്പോ കണ്ടോ, റിസപ്ഷനിൽ പോകുമ്പോ അവരൊരു ഇത് തരും.
ആ കടലാസോ?
ഉം.
എന്റെ പൈസ.
എന്താ?
ഫസ്റ്റ് welcome ചെയ്യാൻ എവിടെയാണ്?
എവിടാ? ഏ, എന്നാ അവിടെ പോ.
സെക്യൂരിറ്റി അല്ലേ? It is important to us starting to ten A M to ten A M.
ആ
ഹോട്ടലിൽ ഫുള്ള് തെണ്ടി തിരി ഇങ്ങനെയുള്ള പ്ലാനാണ്.
അതെ, വാ.
മൂന്ന് കടലാസ്, ഇനി നാല്. ആ thank
എന്തത് വായി? ഏതാ?
Three one zero.
പോവാം. ഇനി ഇറങ്ങി വരണോ?
ഹിന്ദു അമ്മേ,
പിന്നെ താഴെ താഴെ കിടക്കുന്നത്.
അവിടെ തന്നെ ഇട്ട് ഓടിപ്പിക്കണ സർപ്രൈസ് റൂമിൽ സെറ്റ് ചെയ്തിട്ടാണ്.
റൂമിൽ സെറ്റ് ചെയ്തിട്ട് വരാൻ പറ്റാത്ത സർപ്രൈസ് ആയോണ്ടല്ലേ? ഇല്ലേ? റൂമിൽ
എവിടെ എന്താണ്?
റൂമിൽ ഇരിപ്പുണ്ടെന്നല്ലേ പറഞ്ഞ. അടുത്ത പേപ്പർ വായിര്.
ഇവിടെ ആദ്യം വെച്ച പോരായിരുന്നു. You can place, എന്താണ്, you can place the valuable items there. എവിടാ?
എവിടാ?
ലോക്കർ.
ആ
ലോക്കറിന്റെ പാസ്വേഡ്
ലോക്കർ ഓപ്പൺ ആയിരിക്കും.
എവിടെ? എന്താണ്? They inform us they എന്താണ് they should place the item when we need it.
ഉം.
നമുക്ക് വേണ്ട സമയത്ത് അവർ പ്ലേസ് ചെയ്യുന്ന പറഞ്ഞു.
ഉം, അതെന്താ?
എന്ത് സാധനം?
എന്താ അത്?
എന്ത് സാധനം? അമ്യൂണിറ്റീസ്.
ആ മിനി ബാർ.
ആ Go to balcony. അല്ലാത്തൊരു കെണിയാണ്, നല്ല കെണിയല്ല. മങ്കിനെ എനിക്കിഷ്ട.
ആ ഗിഫ്റ്റ് എടുക്ക്. അത് ഗിഫ്റ്റ് അല്ല, അത് ഓപ്പൺ ചെയ്.
എവിടെ ഇരി? അമ്മോ.
നീരി.
അമ്മോ, ഇറങ്ങിയിരുന്നോ? നോക്കട്ടെ എന്താണ്. ഇല്ലയോ? ഇതെന്തത്? പ്രഗ്നന്റ് ആയോ? ഹേ ഹേ,
ആ
നീ എപ്പോ ചെക്ക് ചെയ്തു?
ഞാൻ ഇങ്ങനെ ചെക്ക് ചെയ്തു.
ഹേ,
ആ ഞാൻ ചെക്ക് ചെയ്തു.
എന്നിട്ടാണോ ഇത് വാങ്ങാൻ എന്നെ വീണ്ടും പറഞ്ഞു വിട്ടത്?
ആ ചുമ്മാ നിനക്ക് ഡൗട്ട് അടിക്കാണ്ടിരിക്കുക.
ഓഹോ, എനിക്ക് തോന്നി വയറ് ചാടിയപ്പോളെ.